കൊഞ്ചിവ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു സ്പെഷ്യൽ വണക്കം പറയാനുണ്ട്. കാരണം ഞാനിങ്ങനെ മലയാളി മാമനായിട്ട് ഇങ്ങനെ നിൽക്കുവാണല്ലോ. അപ്പൊ എല്ലാവർക്കും വണക്കം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡയറി, ഈ ഡയറി നമ്മൾ വായിച്ചുകൊണ്ടാണ് തുടങ്ങാൻ പോകുന്നത്. ഇതെനിക്ക് 2018-ല് എനിക്കൊരാൾ, എൻ്റെ അമ്മയെ പോലെ ഞാൻ കാണുന്ന, എന്നെ മോനെ പോലെ സ്നേഹിക്കുന്ന ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പൊ എന്തായാലും ഇതിനകത്ത് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. തുടക്കം തന്നെ ഒരു പാട്ടാണ് എഴുതിയിരിക്കുന്നത്. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ, ആ ഒരു പാട്ടൊക്കെ എഴുതിയിട്ടാണ് ട്ടോ ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത്, കണ്ടോ. അപ്പൊ ഇതിനകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ, പണ്ട് വന്ന 2018-ൽ വന്ന സമയത്തുള്ള എൻ്റെ ടിക്കറ്റ്, അതുപോലെ 2018-ൽ പോയ അമ്പലങ്ങൾ, തൃശ്ശൂർ പൂരം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വന്ന ബസ് ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങൾ, അങ്ങനെയെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിപ്പോ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഇപ്പോൾ അഖിൽ ഈ ജോലി ചെയ്യുന്നത്, പുതിയ നല്ല ജോലി നോക്കിക്കൂടെ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ 2018-ൽ വന്നതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ 2018-ൽ വന്നപ്പോൾ മെയ് 10-നാണ് ഞാനിവിടെ എത്തിയത്. മെയ് 9-നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ വന്നപ്പോൾ ഉള്ള സംഭവങ്ങൾ ഞാൻ അന്ന് ഡയറി എഴുതി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വായിക്കാം. പിന്നെ ഇടയ്ക്ക് ഇത് മുടങ്ങിപ്പോയായിരുന്നു കേട്ടോ, കാരണം ജോലിയുടെ തിരക്കും ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പം ഞാൻ അനുഭവിക്കുന്നതിൻ്റെ ഒരു 1000 ഇരട്ടി പ്രശ്നങ്ങളിൽ കൂടെയാണ് അന്ന് കടന്നുപോയത്. അതുകൊണ്ട് ഞാനതപ്പം നിങ്ങളോട് ഒറിജിനലി സംഭവിച്ച എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ പതിയെ പതിയെ നിങ്ങളോട് പറയാം. അപ്പം എന്തായാലും മെയ് 10-ന് സംഭവിച്ച കാര്യങ്ങൾ ഞാൻ വായിക്കാം. 4:10-നായിരുന്നു ഫ്ലൈറ്റ്. എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. സങ്കടമോ ടെൻഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കയ്യിൽ പൈസ 50,000 ഉണ്ടായിരുന്നു. അത് എയർപോർട്ടിൽ വെച്ച് തന്നെ 14,000 രൂപ ഡോളറാക്കി തന്നു. 6 മണിക്ക് ശ്രീലങ്കയിലെത്തി. തുടർന്ന് 7:15-ന്റെ ഫ്ലൈറ്റിന് ജപ്പാനിലേക്ക് യാത്ര തുടർന്നു. രാവിലെ 6ഓടെ എയർപോർട്ടിലെത്തി. ഡാഷ് എന്ന ഒരാളുടെ ഫോൺ നമ്പർ തന്നിട്ട് ചേച്ചി അവിടെ നിന്ന് മറ്റൊരു റൂമിലേക്കും ഞങ്ങൾ ഡാഷ് ചേട്ടൻ്റെ റൂമിലേക്കും യാത്രയായി. പോകുന്നതിന് മുന്നേ കയ്യിലുണ്ടായിരുന്ന $405 ജപ്പാൻ മണിയാക്കി 43,055 ഉണ്ടായിരുന്നു കയ്യിൽ. റൂമിലെത്തിയ ഉടൻ കയ്യിലുണ്ടായിരുന്ന 36,000 ഇന്ത്യൻ മണിയാണ് കൂടെ ഒരു മാൻ 10,000 ജാപ്പനീസിന് 7 മാൻ ഡാഷ് എന്നയാൾക്ക് കൊടുത്തു. അപ്പൊ ഇതാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അതായത് 7 മാൻ എന്ന് പറയുമ്പം 70,000 ജാപ്പനീസ് തന്നെയാണ് കേട്ടോ. അതൊരു വലിയൊരു എമൗണ്ട് ആണ്. അങ്ങനെ ആദ്യത്തെ ദിവസം സംഭവിച്ചതാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജപ്പാനിൽ നമ്മൾ റൂമിലേക്ക് കയറുമ്പം നമ്മളങ്ങനെ പൈസ കൊടുക്കണം അങ്ങനെ ഒരു ഇതില്ല. നമ്മൾ റൂം ഷെയർ ചെയ്യുമ്പം അതിൻ്റെ ആയിട്ടുള്ള ഇപ്പോൾ ഇത്ര വാടകയാണ് എല്ലാവരും കൂടി ഷെയർ ചെയ്യല്ലേ ചെയ്യുന്നത്. ഇതായത് 70,000 ജാപ്പനീസ് വെച്ചിട്ട് 3.5 ലക്ഷം രൂപ ഞങ്ങൾ 5 പേരുടെ കയ്യിൽ നിന്ന് ഒരാൾ തട്ടിച്ചു. അപ്പൊ അതാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആളുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഓർക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു ദിവസമാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ഫസ്റ്റ് ഡേ ഉള്ള തട്ടിപ്പ് ഇതുപോലെ തന്നെ, ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ് ഓൾറെഡി. അപ്പം ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകളാണ് ജപ്പാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികളും അതുപോലെ പല ആളുകളും പല തട്ടിപ്പുകളും നടത്തുന്നുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ വന്ന സമയത്ത് 2 മാസം മുന്നേ ആണെങ്കിലും ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിന് പോയി. ലാസ്റ്റ് പോയ ഇന്റർവ്യൂസിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് കുറച്ച് മലയാളീസ് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് 15 മാൻ, ഇതിപ്പോൾ 7 മാനല്ലേ ഞാൻ പറഞ്ഞു, 70,000 ജാപ്പനീസിന് 1.5 ലക്ഷം ജാപ്പനീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലി റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരെന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു ഗതികേടൊന്ന് ഓർത്ത് നോക്കി, നമ്മളിവിടെ 5 വർഷം ഇവിടെ ജീവിച്ചിട്ടും നമുക്കിപ്പോൾ ജോലി കാശ് കൊടുത്ത് മേടിക്കുക അതെന്നൊക്കെ പറയണത് വളരെ മോശപ്പെട്ടൊരു ഇതാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു നമ്മുടെ കഴിവിനോ നമ്മുടെ ഒന്നിനോ അല്ല ജോലി. അതായത് നമുക്ക് ഫ്രീ ആയിട്ട് ആളുകൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്പർ എന്ന ഈ നമ്പറിൽ വിളിച്ച് നീ ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ നീ ഓക്കെ ആണെങ്കിൽ നിനക്ക് ജാപ്പനീസ് അറിയാമെങ്കിൽ നിനക്ക് ഈ ജോലി കിട്ടും എന്ന് പറയേണ്ടിടത്ത് നീ ഒരു 1.5 ലക്ഷം എനിക്ക് താ, ഞാൻ ഇയാളുമായിട്ട് ഇതാക്കി തരാം അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള തട്ടിപ്പുകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ജോലി ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഞാൻ ഒരിക്കലും കാശ് കൊടുത്ത് ജോലി മേടിക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതിലും എത്രയോ ബെറ്ററാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു ഹാർഡ് വർക്ക് ജോലി. അപ്പം അത് നിങ്ങളുടെ അടുത്ത് ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡയറി എടുത്തുകൊണ്ട് വന്നത്. അപ്പം ഇതെൻ്റെ കയ്യിലുണ്ട് എപ്പോഴും. ഞാൻ നിധി പോലെ ഞാൻ നാട്ടിൽ പോയപ്പോൾ അങ്ങോട്ടും കൊണ്ടുപോയി, ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങോട്ടും കൊണ്ടുവന്നു, അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു ഡയറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ പണി സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്. ഈ ജോലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്ക് വന്നേരേന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ വീട്ടുകാരുടെയൊക്കെ ഫുൾ സപ്പോർട്ടുണ്ട് കേട്ടോ എനിക്ക്. അല്ലാതെ എനിക്ക് അങ്ങനെ ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു മടിയോ നാണോ അഭിമാനക്കുറവോ ഒന്നുമില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യത ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരുപാട് പറഞ്ഞു എന്ന് തോന്നുന്നു, ഒരുപാട് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ രാവിലെ തന്നെ ജോലിക്ക് പോവാണ്. ഇപ്പോൾ സ്റ്റേഷൻ്റെ അടുത്തോടെയാണ് കേട്ടോ പോകുന്നത്. നമ്മളിന്ന് പുതിയൊരു സൈറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ വീട് പൊളിക്കുന്ന പണിയാണെന്ന്. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ജപ്പാൻ മുഴുവൻ പൊളിച്ചെടുക്കുമോ ബ്രോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുപോലെയാണ് ഏകദേശം. കാരണം ഇന്നൊരു വലിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ നമ്മൾ പൊളിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ പോകുമ്പോൾ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് എന്ത് സൈറ്റാണ്, എന്ത് പണിയാണ്, ഇനിയും കൂടുതൽ ഹാർഡാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ നമുക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. എന്നും ഒരേ ടൈപ്പ് ജോലി ചെയ്ത് കഴിയുമ്പോൾ മടുപ്പില്ലേ, എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പം ഒരു 3-4 വർഷമൊക്കെ ഒരു ജോലി ചെയ്യാം, അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ ജോലി. ഇതാകുമ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകാം, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാം, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജോലി കുറച്ച് ഹാർഡാണെങ്കിലും ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രയും നല്ല കാഴ്ചകളൊക്കെ കണ്ടാണ് രാവിലെ തന്നെ ജോലിക്ക് പോകുന്നത്. രാവിലെ കാറിനാണ് കൊണ്ടുവിട്ടത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ റെസ്റ്റോറൻ്റാണ് ഇന്ന് പൊളിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റെസ്റ്റോറൻറ്റിലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 3 നിലയോളം ഉണ്ട്. അപ്പോൾ മുകളിൽ നിന്നാണ് പൊളിച്ച് പൊളിച്ച് പൊളിച്ചടുക്കി ഇങ്ങോട്ട് താഴത്തേക്ക് വരേണ്ടത്. അപ്പോൾ അവിടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരായിരുന്നു, വിയറ്റ്നാമീസും ഇന്തോനേഷ്യക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ അവരെ പരിചയപ്പെട്ടു, ജോലിക്ക് കയറി. ഫസ്റ്റ് ബ്രേക്ക് ടൈം ആയിട്ടോ. അപ്പോഴേക്കും ഞാനൊരു ക്രിസ്മസ് അപ്പൂപ്പനായി. എൻ്റെ മുടിയും ഇതൊക്കെ കണ്ടോ, താടിയും മീശയൊക്കെ ഇങ്ങനെ വെള്ളയായി.
അപ്പം അങ്ങനെ കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ പണി, ഹെവിയാണ്, കുത്തി പൊളിക്കലൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും വർത്തമാനം പറയുന്നുണ്ട്. അതുപോലെ പുതിയ ഇവിടുത്തെ സാച്ചോനെ പരിചയപ്പെട്ടു. ആളിങ്ങനെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ റെസ്റ്റ് ചെയ്തിരുന്നു. താഴത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സൊക്കെ പോകുന്നതൊക്കെ കാണാം സൈഡിൽ കൂടെ. അത് ഈ വീഡിയോയിൽ കാണത്തില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടിരുന്നു. പിന്നെയും ജോലിക്ക് കയറാനുള്ള സമയമായി. അപ്പോൾ ഇത് ഞങ്ങളുടെ പണിസാധനങ്ങളാണ് കേട്ടോ. പണിസാധനങ്ങളാണ് രാജാവേ എന്ന് പറയുന്ന പോലെ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പണിക്ക് കയറി. പിന്നെ കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ മാറ്റണമായിരുന്നു കേട്ടോ അവിടുന്ന്. റെസ്റ്റോറൻ്റല്ലേ, കുറേ കബോർഡും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ ചുമന്ന് കയറ്റാനുണ്ടായിരുന്നു. അതൊക്കെ ചുമന്ന് കയറ്റി. അപ്പോൾ ഞാൻ ഇട്ടേക്കണ ഷർട്ട് കണ്ടോ, പണി ഡ്രസ്സ് ഇതുവരെ റെഡി ആയില്ല കേട്ടോ. അതൊക്കെ മേടിക്കണം വന്നിട്ട്. ഇപ്പം മൂന്നാലഞ്ച് ദിവസം 5 ദിവസമായി പണി തുടങ്ങിയിട്ട്. ഇനിയിപ്പം ഞായറാഴ്ച കിട്ടുമ്പോൾ വർക്ക്മാനിലോ വല്ലതും പോയിട്ട് നല്ല കട്ടിയുള്ള ഡ്രസ്സ്, പാൻറ്റും അതുപോലെ ഷർട്ടോ ടീഷർട്ട് ഫുൾ കൈയുള്ളതൊക്കെ മേടിക്കണം. ഈ ജോലിക്ക് അങ്ങനത്തെ ഡ്രസ്സാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഉച്ചയായപ്പോൾ വീണ്ടും നമ്മൾ അവിടെ ഞാൻ കണ്ടുവച്ചിരുന്ന ഒരു ഫാമിലി മാർട്ടുണ്ട്, താഴത്തേക്ക് നോക്കുമ്പോൾ കാണാമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ ഫുഡ് മേടിച്ചു കേട്ടോ. ഒരു ബെന്തോ ബോക്സ്, അതുപോലെ തന്നെ പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ കാണുന്നുണ്ട്, ഇതാണ് കേട്ടോ നമ്മൾ പൊളിക്കുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഓപ്പോസിറ്റ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ബെന്തോയും പഴമൊക്കെ മേടിച്ചുകൊണ്ട് നേരെ വീണ്ടും പോവാണ്. അവിടെ പോയി അതെല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എന്താണ് കഴിച്ചതെന്നുള്ളത്. ഇതായിരുന്നു നമ്മുടെ വർക്ക് സൈറ്റ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുത്തി പൊളിക്കണം, അതൊക്കെയായിരുന്നു പണികൾ. അപ്പം ഞങ്ങൾ മൂന്നാലഞ്ച് പേര് കൂടി കുത്തി പൊളിച്ചിടും. കുറച്ച് പേരത് കോരി മാറ്റി അടുത്ത ഇതിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഏറ്റവും താഴെ ഇറക്കിയിട്ട് വേണ്ട ഇതൊക്കെ കളയാനായിട്ട് വണ്ടിയിൽ കൊണ്ടിടണ്ടേ. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. വളരെ സന്തോഷമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് പോകാനുള്ളൊരു തിടുക്കത്തിലാണ്. കോട്ടൊക്കെ എടുത്തിടുവാണ്. അതിനിടയ്ക്ക് എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. കമ്പനിയുടെ ഏതെങ്കിലും മൂലയ്ക്ക് എന്നുള്ള പണിയല്ലല്ലോ ഇത്. നമുക്ക് ട്രാവൽ ചെയ്യാം, പുതിയ ആളുകളെ പരിചയപ്പെടാം, ഒരുപാട് വർത്തമാനം പറയാം, ജാപ്പനീസ് പഠിക്കാം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് ഈ ജോലി ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഹാർഡാണ്, അതിപ്പം മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ നാട്ടിൽ വെച്ചും സൈറ്റിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് ആളുകളെയൊക്കെ പരിചയപ്പെട്ട് ഇതുപോലെ ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ വൈകുന്നേരമായി 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളെ വിളിക്കാൻ ആൾ വന്നു. അതുപോലെ അവർ കാറിലാണ് കേട്ടോ പോകുന്നത്, അവരുടെ സാച്ചോടെ കൂടെ. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.